എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ബോട്ട് ജെട്ടിയിലാണ് കേട്ടോ. ബോട്ട് ജെട്ടി മീൻസ് നമ്മുടെ മറ്റേ കേരള വാട്ടർ അതോറിറ്റിയുടെ ബോട്ട് ജെട്ടി അല്ല, നമ്മുടെ കൊല്ലത്ത് ഹൗസ് ബോട്ടുകൾ കെട്ടുന്ന ബോട്ട് ജെട്ടിയിലാണുള്ളത്. Yes guys, ഇവിടെ അനേകം ഹൗസ് ബോട്ടുകളുണ്ട്, ശിക്കാറുണ്ട് കേട്ടോ. ഹൗസ് ബോട്ടൊക്കെ ഭയങ്കര റേറ്റാണ്. പെർ ഹെഡ് 1000 1200-ഒക്കെയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്, ഇൻക്ലൂഡിങ് ഫുഡ്. രാവിലെ 11 തൊട്ട് 5 മണി വരെയാണ് അതിന്റെ ടൈമിങ്. ഓക്കെ, അഡ്വഞ്ചർ പാർക്ക് അക്കരെ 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 ഇല്ലല്ലോ, അവിടെയാണ് അഡ്വഞ്ചർ പാർക്ക്. അതെ ഗൈസ്, അവിടെയാണ് അഡ്വഞ്ചർ പാർക്ക്. പിന്നീട് എന്താണ് ദൃശ്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. പിന്നെ നമ്മുടെ മുകേഷ് അണ്ണ ഉണ്ടാക്കിയ ഒരു ചെറിയൊരു പാലമുണ്ട്, പകുതി പണിഞ്ഞ പാലം, മുറിഞ്ഞ പാലം എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അതെ സുഹൃത്തുക്കളെ, മുറിഞ്ഞ പാലമാണ് നിങ്ങൾക്ക് അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ കഴിയുന്നു. പിന്നീട് ഹൗസ് ബോട്ടുകളൊക്കെ യാത്ര ചെയ്ത് നീങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. അതെ അതെ അതെ, അങ്ങ് അകലെ കാണുന്ന അതാണ് നമ്മുടെ Ravis hotel, Ravis hotel, Ravis. Yes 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 yes.